പാലിയേറ്റീവിന്റെ ധനശേഖരണാർത്ഥം കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയും അമ്പായക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ചു. പുതുതായി രൂപീകൃതമായ കോട്ടോപ്പാടം പാലിയേറ്റീവിന് ധനസമാഹരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയും അമ്പായക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി ചേർന്ന് അമ്പായക്കോട് കാളപൂട്ട് കണ്ടത്തിൽ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നൂറോളം ജോഡി കാളകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരം മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
നിരവധി കാളപൂട്ട് മത്സരങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ പല സന്ദർഭങ്ങളിലൂടെ വന്നിട്ടുണ്ട്. വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ചുരുങ്ങിയത് ഇവിടെ കാളപൂട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. ഇത്തവണ നടക്കുന്ന ഈ കാളപൂട്ട് മത്സരം കോട്ടോപ്പാടത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ധനശേഖരണാർത്ഥമാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വേണ്ടി പണം സമാഹരിക്കുന്നതിനാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഇന്ന് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ധാരാളം പാവപ്പെട്ട അവശരായ രോഗികൾ, കിടപ്പിലായവർ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ബാധിച്ച് വളരെ പ്രയാസപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ, കിഡ്നി നഷ്ടമായവർ, കരൾ സംബന്ധമായ അസുഖമുള്ളവർ, മറ്റ് നിലക്കുള്ള അവശതകൾ ഉള്ളവർ, ഇവരെയൊക്കെ പരിചരിക്കുന്നത് ഇന്ന് നമ്മുടെ ഭാഗ്യമായി ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനമാണ്.
ബിസിനസ് എക്സലന്റ് അവാർഡ് നൽകി പഴേരി ഗ്രൂപ്പ് എം ഡി അബ്ദുൽ കരീമിനെ ആദരിച്ചു. പാലിയേറ്റീവിന്റെ ഫണ്ട് ശേഖരണത്തോട് എല്ലാവരും സഹകരിക്കണമെന്ന് സൗപർണിക പ്രസിഡന്റ് പറമ്പത്ത് മുഹമ്മദ് അലി പറഞ്ഞു.
കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയും അമ്പായക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കോട്ടോപ്പാടം പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടി സമാഹരിക്കുന്ന ഫണ്ട്, അതിനുവേണ്ടി സംഘടിപ്പിച്ച ഈ കാളപൂട്ട്
എന്നീ കന്നുകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
മത്സരം ഇന്നിവിടെ അരങ്ങേറിയിരിക്കുകയാണ്.
അടുത്ത നമ്പർ പതിനഞ്ച് കരുത്തൽ പ്രദേശ് കോനാട്.
ഇതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട എം എൽ എ നമ്മുടെ ഈ ഫണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയും അതോടനുബന്ധിച്ച് പാഴേരി ഗോൾഡ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടറായ അബ്ദുൽ കരീം അവറുകളെ ബിസിനസ് എക്സലൻസ് അവാർഡിനു വേണ്ടി ആദരിക്കുകയും ഈ വേദിയിൽ വെച്ച് നടക്കുകയുണ്ടായി.
കന്നുകൾ വേഗം വേഗം തയ്യാറാക്കി നിർത്തണം. പൊട്ടിക്കഴിഞ്ഞാൽ ആൾ എത്രയും പെട്ടെന്ന് കടന്നു കയറിക്കൊള്ളുക. അടുത്ത നമ്പർ.
സഹായ സഹകരണങ്ങൾ ഈ സതുദ്യമത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണമെന്ന് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
കുർണിയാൻ മോൻ ഒതുക്കുങ്ങൽ, എം സി നിസാർ, ചെറിയാപ്പു, തോട്ടാശ്ശേരി മൊയ്തുട്ടി ഹാജി, റഷീദ് ഓങ്ങല്ലൂര്, P M Mustafa, Asainar master, Siddique master Parakode എന്നിവരാണ് മത്സരത്തിന് നേതൃത്വം നൽകിയത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.